വിഷുവല്ലേ, ഞാൻ ഇത്തിരി ഉണ്ണിയപ്പം ഉണ്ടാക്കി. വളരെ സിമ്പിളാണ്. പുട്ടുപൊടി ഉണ്ടാവും. ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുക്കുക, ഒരു അര ഗ്ലാസ് റവ എടുക്കുക, ഒരര ഗ്ലാസ് മൈദ എടുക്കുക, ഒരുണ്ട ശർക്കര. ഓക്കെ, ഈ ശർക്കര എന്ത് ചെയ്യണം? നമ്മളൊന്ന് പാനിയാക്കണം, ശർക്കര പാനിയാക്കണം. ഒരു ലേശം വെള്ളം ഒഴിച്ച് ശർക്കര പാനിയാക്കിയിട്ട് ആ പാനി അരിച്ച്, അത് ചൂടോടെ തന്നെ അരിപ്പയിൽ അരിച്ചിട്ട് ആ പാനിയിലേക്ക് ഈ പൊടികൾ അത്രയും ഇടുക. രണ്ട് പാളയംകുടം പഴം, വേറെ പഴമൊന്നും പറ്റത്തില്ല, പാളയംകുടം പഴം തന്നെ വേണം. പാളയംകുടം പഴവും കൂടി ഇട്ട് ജീരകവും ഏലക്കായും, നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ജീരകം, അത് രുചി വരുന്ന ഒരു ടേസ്റ്റ് വരുന്ന അറിയാമല്ലോ, കുറച്ചിട്ടാൽ മതി. അതും കൂടി ഇട്ട് നന്നായിട്ട് കുഴച്ച് അവിടെ വെക്കുക. ഒരു ലേശം ലൂസ് വേണം കേട്ടോ, നമുക്കിങ്ങനെ സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കാൻ പാകത്തിന്. കാരണം പുട്ടുപൊടിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പാക്കറ്റ് മേടിക്കുന്ന പുട്ടുപൊടിയാണെങ്കിൽ ആ പുട്ടുപൊടി വെള്ളം കുറച്ച് കുടിക്കും, വെള്ളം കുറച്ച്. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും പുട്ടുപൊടി ഏകദേശം വെള്ളം വലിഞ്ഞ് വലിഞ്ഞ് വരും. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ലൂസായിട്ട് തന്നെ കലക്കി വയ്ക്കുക. ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുക. നന്നായിട്ട് ചൂടാകുമ്പം ഇത് കോരി ഒഴിക്കുക, തിരിച്ചിടുക, ഒന്ന് മറിച്ചിടുക. ഇനി ചീനച്ചട്ടിയിലോട്ട് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് അതിലേക്ക് ഇട്ട് കോരിയെടുക്കുന്നത് നല്ലതാണ്. ഞാനിത് അങ്ങനെയൊന്നും ചെയ്തില്ല, ഞാനിങ്ങനെ തിരിച്ചു മറിച്ചു ഇട്ടു. ഉണ്ണിയപ്പം റെഡി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിഥി സൽക്കാരം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അതെൻ്റെ നാളിൻ്റെ വിശേഷമായിരിക്കും. ഒരു ജ്യോതിഷം പറയുന്നുണ്ട് ഈ നാളുകാർക്ക് അതിഥി സൽക്കാര പ്രിയരായിരിക്കുന്നു. ശരിയുവാ. ഞാൻ അതിഥി എങ്ങനെ അതിഥിയെ സൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ, വിളമ്പി നമ്മൾ മേശപ്പുറത്ത് വയ്ക്കുമ്പം ഒരു നാലഞ്ച് കൂട്ടം കറിയെങ്കിലും ഉണ്ടാവും. ഞാനത് ഉണ്ടാക്കും. ഒരു എൻ്റെ ആങ്ങളയുടെ മകളും മരുമോനുമാണ് വന്നത്. അവരുടെ കൂടെ കുഞ്ഞുവാവ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുവാവയ്ക്ക് സ്പെഷ്യലൈസ്ഡ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതാണിത്. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്ന് വിശ്രമിച്ചു. അത് കഴിഞ്ഞ് അവർ പോകാൻ സമയമായപ്പോഴത്തേക്കും ഞാൻ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കി അവരുടെ കയ്യിൽ പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടു. വളരെ എളുപ്പമല്ലേ, അതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം കൂട്ടത്തിൽ ഒന്നുകൂടി പറയട്ടെ, ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പം കുറച്ച് മാവ് ഞാൻ എടുത്ത് എന്ത് ചെയ്യുന്നറിയാവോ? ആ അതാണ് രസം. ഞാൻ ഇലയപ്പം ഉണ്ടാക്കി. ഈ കുമ്പിളപ്പം കേട്ടിട്ടില്ലേ? ആ കുമ്പിളപ്പം കൂടി ഉണ്ടാക്കി. അപ്പോൾ ഇതിന് രണ്ടിനും വലിയ വ്യത്യാസമൊന്നുമില്ല. ഇത് എണ്ണയ്ക്കകത്തിട്ട് പൊരിക്കുന്നു, അത് ഞാൻ കുമ്പിളപ്പാക്കി. അപ്പോൾ ഒരു കുമ്പിളപ്പമായി ഉണ്ണിയപ്പമായി. അപ്പോൾ അവരും ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. ഓക്കെ, മറക്കരുത്, എല്ലാവരും ഒന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാനും പറ്റും.